സെലിബ്രിറ്റീസ് ആയിട്ടുള്ള, ഞാൻ അതിലേക്ക് വരാണ്, ഇപ്പൊ സിനിമയെ ബന്ധപ്പെട്ടോ അല്ലാതെയോ സെലിബ്രിറ്റീസ് ആയിട്ടുള്ള മറ്റ് സാഹചര്യങ്ങളുള്ള വേറെ എന്തെങ്കിലും ജോലിയുള്ള ബിസിനസ്സുള്ള ഒരാളാണെങ്കിൽ അത്ര പ്രശ്നമില്ല. അപ്പൊ അവർ ചെയ്യുന്ന സമയത്ത്, പക്ഷെ നമ്മൾ ഈ സിനിമയുടെയൊക്കെ സെലിബ്രിറ്റീസ് ആയതുകൊണ്ട് തന്നെ അവരുടെ പെർഫോമൻസ് കാണാൻ ആൾക്കാർ വരുന്നുണ്ട്. അത് ടിക്കറ്റ് ഇപ്പൊ നൂറല്ല ആയിരമല്ല എത്ര എന്ന് പറഞ്ഞാലും ആൾക്കാർ എടുത്ത് കാണുന്നുണ്ട്,
അവർക്ക് പല സ്പേസുകളിലും എൻട്രീസും ഈസി ആയിട്ട് കിട്ടുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
കിട്ടുന്നുണ്ട് ഇല്ല, കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്. അത് പക്ഷെ അത് ഞാൻ പറഞ്ഞ അത് നല്ലതാണ്, അങ്ങനെ അവരും ചെയ്യട്ടെ നാടകം. അപ്പൊ അതിലൂടെ സംഭവിക്കുന്ന പറഞ്ഞാൽ തിയേറ്ററിനാണല്ലോ ഒരു മുന്നോട്ട് ആൾക്കാർ കാണാൻ തയ്യാറാകുന്നു എന്ന് പറയുന്നത്. പക്ഷെ അതിനെ പലപ്പോഴും എനിക്ക് അറിയില്ല, നമ്മുടെ ഒരു കേരളത്തിന്റെ അവസ്ഥയിൽ അത്തരം സിനിമയിലുള്ള ആൾക്കാർ പോലും മറ്റ് പല സ്റ്റേറ്റിലുമൊക്കെ ചെയ്യുന്നത് പോലെ തിയേറ്ററിനെ ഒന്ന് തിയേറ്ററിലും കൂടി ഒന്ന് അവർ അവർക്ക് അവർ തിയേറ്റർ ചെയ്യുന്നു എന്ന് വരുത്തുന്നതിനല്ലാതെ തിയേറ്റർ മേഖലയെ ഒന്ന് പരിപോഷിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അതിനകത്ത് ഇടപെടാം. അത് പ്രത്യേകിച്ച് തിയേറ്ററിനകത്തൂടി വന്ന ആർട്ടിസ്റ്റുകളെങ്കിലും അങ്ങനെ ചെയ്യുന്നുണ്ടെന്ന് വെച്ചാൽ വലിയ കുറവാണ്. നമുക്ക് ബോംബെയിലായാലും നസറുദ്ദീൻ ഷായോ ഓംപുരി അവർ അങ്ങനെയുള്ള കുറേ ആൾക്കാരൊക്കെ ചെയ്യുന്നത് പോലെ രജിത് കപൂർ ഇപ്പോൾ അതുപോലൊരു സംഭവം നമ്മുടെ ഇവിടെ ഉണ്ടാകുന്നില്ല.
രജിത് കപൂർ.
അവർ അവരുടെ ഒരു സംഭവത്തിന് വേണ്ടി ഇഷ്ടത്തിനോ അല്ലെങ്കിൽ തിയേറ്റർ ചെയ്യുന്നത് വേറെ തരത്തിലുള്ളൊരു പ്രധാനപ്പെട്ട കാര്യമാണ് അങ്ങനെ ചെയ്തു പോകുന്നേ ഉള്ളൂ. നമ്മൾ പറഞ്ഞ വിഷയത്തിൽ വരികയാണെങ്കിൽ അങ്ങനെ കളിക്കുന്നത് കൊണ്ട് തിയേറ്ററുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് പ്രത്യേകിച്ച് കാര്യം അല്ലെങ്കിൽ ആ തിയേറ്റർ മേഖലയ്ക്ക് പ്രത്യേകിച്ച് കാര്യം സംഭവിക്കുന്നുണ്ടോ എന്ന് വെച്ചാൽ സംഭവിക്കുന്നില്ല എന്നാണ് എൻ്റെ ഒരു തോന്നൽ. പക്ഷേ ഇപ്പം ഈ പറഞ്ഞ നമ്മുടെ കേരളത്തിലെ സർക്കാരായാലും അല്ലാതെയുള്ള ഏത് തരത്തിലുള്ള സംഘങ്ങളോ സംഘടനയായാലും അങ്ങനെ ഒരു നാടകം കളിച്ചുകൊണ്ട്, ഞാൻ അത് പറയുമ്പോൾ ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് എൻ്റെ കൂടെ, അങ്ങനൊരു പ്രൊഫഷണലായിട്ടൊരു സംഘം ഉണ്ടാവുക എന്ന് പറയുന്നത് ആവശ്യമുണ്ട്. ഈ പ്രൊഫഷണൽ എന്ന് പറയുന്ന വാക്ക് പ്രധാനമാണ്, അത് പിന്നീട് ചിലപ്പോൾ പറയാം പറയേണ്ടി വരും. പ്രൊഫഷണലായിട്ടൊരു സംഘം കേരളത്തിൽ അങ്ങനെ ഇല്ല, ഇല്ലെന്ന് ഞാൻ പറയുന്നത്.
ഈ do you mean പ്രൊഫഷണലായിട്ട് തിയേറ്റർ ഗ്രൂപ്പായിട്ട് പ്രവർത്തിക്കുന്ന സംഘമോ?
യെസ്, എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഇവിടെ പ്രൊഫഷണൽ തിയേറ്റർ എന്ന് പറയുന്നത് ഇതിനെ പലപ്പോഴും തെറ്റിദ്ധരിക്കും നമ്മളൊക്കെ പറയുമ്പോൾ, പ്രത്യേകിച്ചും കാര്യം ഒരു അക്കാഡമിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്, അങ്ങനെ തെറ്റിദ്ധരിക്കേണ്ട ആവശ്യമില്ല, നെഗറ്റീവായിട്ടും അല്ല പറയുന്നത്. പ്രൊഫഷണൽ എന്ന് ഉദ്ദേശിക്കുന്നത് ആ മേഖലയിൽ ഇത് പ്രൊഫഷനായി സ്വീകരിച്ചുകൊണ്ട് ഗൗരവമായിട്ട് അത് എൻ്റെ പ്രൊഫഷൻ എന്ന് പറയുന്ന അർത്ഥത്തിൽ എടുക്കുകയും അതോടൊപ്പം തന്നെ ആ പ്രൊഫഷൻ എനിക്കാകണമെങ്കിൽ ഞാൻ അതിനകത്ത് അങ്ങനെ ഓതൻറ്റിക്കായിട്ട് ഓതൻറ്റിസിറ്റിയുള്ള ഒരാളായി മാറണം, അതിനുവേണ്ടി ഞാൻ പണിയെടുക്കണം. അത് മെൻ്റൽ ഫിസിക്കൽ എല്ലാ തരത്തിലുള്ള പ്രിപ്പറേഷനോടുകൂടി തയ്യാറെടുത്ത് വരുന്ന ഒരാൾ പ്രൊഫഷണലി നിന്ന് വർക്ക് ചെയ്യുന്നൊരു മേഖല എന്നേ ഞാൻ അർത്ഥമുള്ളൂ. അപ്പം ആ അർത്ഥത്തിൽ ആ അർത്ഥത്തിൽ നമുക്ക് അങ്ങനെ ഒരു തിയേറ്റർ സങ്കല്പമില്ല, ഇല്ല.
സ്പേസ് ഇവിടെ ഇല്ല അങ്ങനെ.